Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കൊടകര കുഴൽപ്പണ കേസിൽ പ്രതിയായ ബിജെപി നേതാവ് കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തമാക്കിയ ഇഡി നടപടിയിൽ പ്രതിഷേധിച്ച സിപിഐഎം. വിഷയത്തിൽ സിപിഐഎം പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. മഞ്ചേരി ഏരിയ സെന്റർ അംഗം പി രാധാകൃഷ്ണൻ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കൊടകരയിലെ കൊഴൽപ്പണം, കള്ളപ്പണമാണെന്നൊരു കാര്യം, ബിജെപിയുടെ നേതാവ് പരസ്യമായി പറഞ്ഞതല്ലേ?
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായ P Ramadas, N T Haridasan, area committee അംഗം കെ ഹരിദാസൻ, കൊരമ്പയിൽ ശങ്കരൻ, ശിവൻ പുളിക്കൽ, എം ബാബുറഹ്മാൻ, കെ മുഹമ്മദ് ഫാരിസ്, കെ വിജയകുമാരി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.